നമസ്കാരം പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 2-3 വീഡിയോസ് ഞാൻ ഇട്ടിരുന്നു, നമ്മുടെ YouTube ഇലുള്ള ഫ്രണ്ട്സിനൊക്കെ വേണ്ടിയാണ് കേട്ടോ. ചില ചില സംശയങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. ആ സംശയങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ഓരോ വീഡിയോസായിട്ട് ഇടുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇടയ്ക്ക് പരസ്യം വരുവാണെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്ത് കണ്ടാൽ, തെറ്റിപ്പോയി, സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ, സ്കിപ്പ് ചെയ്യല്ലേ, സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ എനിക്കത് വളരെ ഉപകാരമാണ്. കാരണം എനിക്ക് ഡോളർ വീഴുവേ, ചെറിയ ഡോളറൊക്കെ വീഴത്തുള്ളൂ കേട്ടോ, ഒരുപാട് ഡോളറൊന്നും വീഴത്തില്ല. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. ലോങ് വീഡിയോയ്ക്ക് ലോങ് video ആവും, നിങ്ങൾക്കൊരു സപ്പോർട്ടും ആകും. ചിലപ്പോൾ ചില സംശയങ്ങളൊക്കെ ഒന്ന് മാറുകയും ചെയ്യും. അതാണ് എൻ്റെ video കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചിലരുടെ സംശയം എന്ന് വെച്ചാൽ 1K ആയി, അയ്യോ 1K ആയി, 1K ആയി, ഇനി വാച്ച് അവർ കുറയുമെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരിക്കും നിങ്ങളും അല്ലേ? മറ്റു ചിലരുടെ സംശയം നിങ്ങളും കേട്ടിട്ടുണ്ടാവും, അയ്യോ ഒരു വർഷമായി, ഒരു വർഷമായി, ഇനി വാച്ച് അവർ കുറയും, ഒരു വർഷമായി ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമായി, വാച്ച് അവർ കുറയും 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 നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കില്ലേ? ഞാൻ കേട്ടിട്ടുണ്ട് ഒത്തിരി. അപ്പം ഞാനും ആദ്യം അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്, ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമാകുമ്പോൾ വാച്ച് അവർ കുറയും, അങ്ങനെയാണ്. പക്ഷെ അതല്ല ശരി കേട്ടോ, അങ്ങനെയല്ല. നമ്മുടെ ചാനൽ 1K subscribers ആയിട്ട് 365 ദിവസം ആവുമ്പോൾ അങ്ങനെയാണ് കണക്ക്. അപ്പോൾ എന്തെന്ന് വെച്ചാൽ 1K ആയതിനു ശേഷം 365 ദിവസത്തിനുള്ളിൽ നമ്മൾ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കണം. അതാണ് YouTube policy. ഞാൻ പറയുന്നത് ശരിയല്ല എങ്കിൽ ആർക്കും കമൻ്റ് ഇടാം. എൻ്റെ ഒരു അറിവാണിത് കേട്ടോ. എനിക്ക് തോന്നുന്നു അത് ശരിയാണ്. ഞാൻ എൻ്റെ ചാനലിൽ എനിക്കത് അനുഭവമാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതാണ് ശരിയെന്നുള്ളത് എനിക്കറിയാം. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഭിപ്രായപ്പെടാം, നമുക്കത് സംശയം നികത്തി വീഡിയോസ് ഇടാമല്ലോ. അപ്പം അങ്ങനെയാണ് 1K എന്നായോ അതിന് ശേഷം ആണ് 360 ദിവസം കണക്കാക്കേണ്ടത്, അല്ലാതെ ചാനൽ തുടങ്ങിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ എൻ്റെയൊക്കെ വാച്ച് അവർ എന്തോരം കുറഞ്ഞു പോകണ്ടേ. എൻ്റെ ചാനലൊക്കെ തുടങ്ങി കുറേ അധികം വർഷമായിട്ടാണ് എൻ്റെ മോണി അയക്കുന്നത്. അപ്പം 1K ആയിട്ട് ഞാൻ 8 മാസത്തിനുള്ളിൽ മോണിയാക്കിയിട്ടുണ്ട്. അപ്പം അത് എനിക്കത് ഒരു അനുഭവമാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ ഓടി എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 1K ആക്കുന്നതല്ല ലക്ഷ്യം, ഉള്ള വാച്ച് അവർ എന്താണ് നഷ്ടപ്പെടാതെ ലൈവോ വീഡിയോസോ ഒക്കെ ചെയ്ത് ആ 4000 3000 ആദ്യം കംപ്ലീറ്റ് ചെയ്യുക, അതിനുശേഷം ആണ് 4000. അപ്പോൾ 3000 ആക്കുന്നതിന് അടുപ്പിച്ച് മതി 1K ആകുന്നത്. അല്ലെങ്കിലുണ്ടല്ലോ ഈ 1K ആയിട്ട് ഒരു വർഷം ആയാൽ നമ്മൾ കിട്ടിയ വാച്ച് അവർ ഒരു 5 ദിവസത്തെ 5 ദിവസത്തെ കട്ടായിക്കൊണ്ടിരിക്കും. മനസ്സിലായോ എന്തോ? ഒന്നുകൂടെ പറയാം. നമ്മൾ 2000-ലാണ് ചാനൽ തുടങ്ങിയെന്ന് വിചാരിച്ചു. അപ്പോൾ 2025-ലെ, അപ്പോൾ 5 വർഷമായി ചാനൽ തുടങ്ങിയിട്ട്. പക്ഷെ നമുക്ക് 1K subscribers ഇല്ല. ഈ 5 വർഷം കിട്ടിയ വാച്ച് അവറും അവിടെ തന്നെ ഉണ്ടാകും.
1K ഇന്നാണ് ആകുന്നതെങ്കിൽ ഇന്ന് മുതൽ അടുത്ത വർഷം ഈ സമയം വരെ നിങ്ങൾക്ക് YouTube തരുന്ന ഒരു സമയമാണ് 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ആ 5 വർഷത്തെ വാച്ച് അവർ ഇവിടെ കിടക്കുകയാണെങ്കിൽ ആ വാച്ച് അവർ അവിടെ തന്നെ കിടക്കും. അടുത്ത ഈ 1K ഇന്നാണ് ആയെങ്കിൽ അടുത്ത വർഷം ഈ ദിവസം വരെ കിടക്കും. അതേസമയം ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു കോൾ വന്നു. അപ്പം അങ്ങനെ 5 വർഷമായി തുടങ്ങിയിട്ട് ഇന്നാണ് 1K ആയത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്. അപ്പം അടുത്ത വർഷം ഈ സമയം വരെ സമയമുണ്ട്. അതിനുള്ളിൽ ആ കിടന്ന വാച്ചവറിൻ്റെ കൂടെ ബാക്കിയും കൂടെ തികച്ച് 4000 കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നറിയാവോ, ഈ ചാനൽ തുടങ്ങിയപ്പോൾ മുതലുള്ള ഒരു 5 ദിവസത്തെ 5 ദിവസത്തെ ഇങ്ങനെ കൂടി കൂടി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയുക ഓരോ മണിക്കൂറുകൾ. അതാണ് സംഭവം. ഉള്ള വാച്ചവർ ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കും. അല്ലാതെ ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമല്ല. എൻ്റെ അറിവാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് തെറ്റാണ് എന്നുണ്ടെങ്കിൽ അഭിപ്രായം രേഖപ്പെടുത്താം. എൻ്റെ ചാനലിൽ അങ്ങനെയാണ് സംഭവിച്ചത് കേട്ടോ. എൻ്റെ അറിവും അങ്ങനെയാണ്. അപ്പോൾ ആരും പേടിക്കേണ്ട. ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷം ആവുമ്പം ഓടണ്ട. 1K ആയതിനു ശേഷമാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 50 60 ഒരു 100-300 സബ് ഉള്ളവരൊക്കെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ലൈവോ വീഡിയോസോ ഒക്കെ ഇട്ട് ആ വാച്ച് അവർ മെയിൻറ്റെയിൻ ചെയ്തിടുക. 1K പെട്ടെന്ന് 1K മോണി ആകുന്നിടം വരെ ധൃതി വെക്കണ്ട. 1K ആയി 365 ദിവസമൊക്കെ ആകാറായവർ പെട്ടെന്ന് തന്നെ എങ്ങനെയും ഹാഫ് മോണിയോ ഫുൾ മോണിയോ ഒക്കെ ആകാൻ ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ചാനൽ മോണി ആയവരും ശ്രദ്ധിക്കണം. നമ്മുടെ ചാനലിലെ വീഡിയോസും ലൈവും ഒക്കെ ഇട്ടിട്ട് റീച്ചൊന്നും ഇല്ലെങ്കിൽ ആ വാച്ച് അവർ എങ്ങനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണം. ഇപ്പം എൻ്റെ ഒരു ഓപ്ഷൻ ലൈവ് ഇടുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഇടയ്ക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ ഇപ്പം video ചെയ്യുന്നതിൻ്റെ കൂട്ട് video ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനൊക്കെ നിസ്സാര ഒരു 8 മണിക്കൂറൊക്കെ കിട്ടും. അല്ലാതെ വലിയ മണിക്കൂറൊന്നും കിട്ടുന്നില്ല, നമുക്ക് റീച്ച് ഇല്ലാത്തതുകൊണ്ട്. അപ്പം നമ്മൾ കണ്ടിന്യൂസ് ലൈവൊക്കെ ചെയ്യാം. ഈ ലൈവൊക്കെ ചെയ്യുന്നത് വലിയ അപരാധമായിട്ട് കണക്കാക്കുന്നവരുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ പേരുണ്ടല്ലോ ഈ വൾഗറായിട്ട് ഡ്രസ്സൊക്കെ ധരിച്ച് എന്താണ് ആ ഒരു ലൈവെന്ന് കേൾക്കുമ്പോൾ മനുഷ്യരുടെ മനസ്സിൽ മൊത്തം അതാണ് ലൈവ്. നമ്മുടെ കൂട്ടുള്ള സാധാരണക്കാരൊക്കെ എന്താണ് നമ്മുടെ ലൈവിലൊക്കെ എന്താണ് എന്തുണ്ട് വിശേഷം, ഫുഡ് കഴിച്ചോ, എവിടെയാണ് വീട്, ജോലി എന്താണ്, ഇങ്ങനെയൊക്കെയുള്ള തിരക്കങ്ങളല്ല ഉള്ളത്. ഇതല്ലാതെ കുറേ പറയണ്ടല്ലോ, അങ്ങനെയൊക്കെയുള്ള ലൈവുകളുണ്ട്. അതാണ് മനുഷ്യരുടെ മൊത്തം മനസ്സിൽ എന്ന് വെച്ചാൽ ഓ അവർ ലൈവ് ഇതാണ് അതാണ്. ഞാൻ ലൈവ് തുടങ്ങിയ പിന്നെ എൻ്റെ കൂട്ടുകാരികളുടെ ഇടയിലും ഈ തെറ്റിദ്ധാരണ മാറിയടി. ഞങ്ങളൊക്കെ നേരത്തെ വിചാരിച്ചേക്കുന്നത് ലൈവ് എന്ന് പറഞ്ഞാൽ മറ്റേ സൈസ് ലൈവാ, ഇപ്പം നീയൊക്കെ ലൈവ് ചെയ്യുമ്പോഴാണ് ഇത് ഈ ലൈവ് ഇങ്ങനെയും ചെയ്യാമല്ലോ എന്നൊക്കെ മനസ്സിലായത്. അങ്ങനെ മനുഷ്യരുടെ കുറേ തെറ്റിദ്ധാരണയും മാറിയിട്ടുണ്ട്. നമ്മുടെ ഉദ്ദേശം എന്താ, നമ്മുടെ ഒരു ചാനൽ ഇപ്പം എന്നെ സംബന്ധിച്ച് കുഞ്ഞുങ്ങളും ഞാനും എൻ്റെ ഒരു ജോലിയാണ് ഞങ്ങളുടെ പ്രധാന വരുമാനം എന്ന് പറയുന്നത്.
അപ്പം എനിക്കതിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു വരുമാനം എന്നുള്ള നല്ല ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ചാനൽ മുന്നോട്ട് കൊണ്ടുവന്നത്. എൻ്റെ ലൈവിൽ ഞാൻ വൃത്തികേടൊന്നും പറയാറില്ല, എന്നോടും ആരും വന്നൊന്നും പറയാറില്ല. അപ്പോൾ അങ്ങനെയുള്ള ലൈവുകളും ഉണ്ടല്ലോ. അപ്പം ഇപ്പം ആൾക്കാർ അത് പറയും ഇത് പറയും എന്നൊക്കെ കണ്ടിരുന്നാൽ നമുക്കൊന്നും ശരിയാവത്തില്ല. എൻ്റെ കാര്യം പറഞ്ഞാൽ എനിക്കത് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റത്തില്ല. എനിക്ക് എൻ്റെ ചാനൽ നിലനിർത്തണമെങ്കിൽ ലൈവ് ചെയ്താലേ പറ്റത്തുള്ളൂ, അല്ലെ വീഡിയോസ് ചെയ്താലേ പറ്റത്തുള്ളൂ, റീൽസ് ചെയ്താലേ പറ്റത്തുള്ളൂ. റീൽസിനും ഡോളർ വരും. ഞാൻ അടുത്തൊരു വീഡിയോസിനകത്ത് എൻ്റെ ഡോളർ എങ്ങനെ പൂർണ്ണമായിട്ട് പറയത്തില്ല, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞുതരാം. വീഡിയോസിനും ഷോർട്സിനും ഒക്കെ കിട്ടുന്ന ഏകദേശം ഡോളറൊക്കെ പറഞ്ഞുതരാം. അപ്പം ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾക്കും ചാനൽ മോണിയാകണമെങ്കിൽ ഒട്ടും മടി വിചാരിക്കണ്ട, ലൈവൊക്കെ നല്ലതായിട്ട് ചെയ്യുക, അതേ പറയാനുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു video ആയിട്ടൊക്കെ എത്തുന്നവരേക്കും ബൈ ബൈ.